Mm. Right. yes you mm. thank you mm. okay. ഇവിടെ എന്താ സംഭവം ദാ ഇവിടെ ഒരു പാക്കറ്റ് ആണ് വരെ കൂട്ടിന്റെ ലൈറ്റിൻ്റെ 1718 ജയ ക സിസിടിവി നോക്കിയിട്ട് ಅದനെക്കുറിച്ച് കേറ്റിയിരിക്കണം സ്ക്വാർ ആയിട്ട് ആണ് ഹയൻസ് ഇൻഡൽത്തെ അതേ ഓഡിന ആണ് ഓക്കേ അതി ബാക്കിയങ്ങടെ ചെയ്യേണ്ട മെഡ എംകെ 1068 എന്നുള്ള പബ്ലിക് അതെ കാണാൻ വേണ്ടി ഇഷ്ടം കൂടിയതിയാ സമർപ്പിക്കും ആ ലിസ്റ്റ്